നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി Gulf രാഷ്ട്രങ്ങളെ നടുക്കിക്കൊണ്ടുള്ള ഒരു വാർത്തയായിരുന്നു വന്നത്. നാട്ടിൽ നിന്നും Gulf ഇൽ തൊഴിൽ തേടി പോകുന്ന യുവതികളെ അറബികൾക്ക് വിൽക്കുകയും കൊടിയ പീഡനത്തിന് ഇരയാക്കുകയുമാണ് ചെയ്യുന്നതെന്ന റിപ്പോർട്ടായിരുന്നു അത്. ഇതിനു പിന്നാലെ മറ്റൊരു പുതിയ റിപ്പോർട്ട് കൂടെ പുറത്തു വരികയാണ്. IS ബന്ധമില്ലെന്ന് Kuwait മനുഷ്യക്കടത്ത് കേസിലെ മുഖ്യപ്രതി ഗസാലി അറിയിച്ചു. Kuwait ഇൽ തുടരുന്ന ഗസാലിയെ നാട്ടിലെത്തിക്കാൻ NIAയും പോലീസും ശ്രമം തുടരുമ്പോഴാണ് ഈ പ്രതികരണം വന്നിരിക്കുന്നത്. പരാതിക്കാർ പ്രചരിപ്പിക്കുന്നത് തെറ്റായ കാര്യങ്ങളാണെന്നും ഗസാലി പറഞ്ഞു. അതേസമയം പരാതിക്കാർ ആരോപണത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. NIAക്കും പോലീസിനും പിടികിട്ടാ പുള്ളിയാണ് കണ്ണൂർ മരക്കാർകണ്ടി സ്വദേശി ഗസാലി. കേരളത്തിൽ നിന്നും എത്തിയ യുവതികളെ അറബി കുടുംബങ്ങൾക്ക് 3.5 ലക്ഷം രൂപയ്ക്ക് വിൽപ്പന നടത്തിയെന്നാണ് ഗസാലിക്കെതിരായ പരാതി. Kuwait ഇലെ ക്യാമ്പിൽ യുവതികളെ ശാരീരികമായി പീഡിപ്പിച്ചുവെന്നും പരാതിയുണ്ട്. Kuwait ഇൽ നിന്നും കേരളത്തിൽ എത്തിക്കാനുള്ള ശ്രമങ്ങൾക്കിടെയാണ് ഗസാലി തന്റെ വീഡിയോ സന്ദേശത്തിലൂടെ തന്റെ ഭാഗം വ്യക്തമാക്കിക്കൊണ്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. യുവതികളെ ISന് കൈമാറുമെന്ന ഭീഷണിയാണ് NIAയെ കേസിലേക്ക് എത്തിച്ചത്. മനുഷ്യക്കടത്ത് ചുമത്തിയതോടെ കേസിന് ബലമേറി. എന്നാൽ തനിക്ക് ഇസ്ലാമിക് സ്റ്റേറ്റുമായി യാതൊരു ബന്ധവും ഇല്ലെന്ന് ഗസാലി പറയുന്നു. ഗസാലിയുടെ വാദങ്ങൾ തള്ളിയ പരാതിക്കാർ ആരോപണത്തിൽ ഉറച്ചു നിൽക്കുന്നു. കേരളത്തിൽ റിക്രൂട്ടിങ്ങിനായി പ്രവർത്തിച്ച അജുമോനെ മാത്രമാണ് കേസ് അന്വേഷിക്കുന്ന എറണാകുളം സൗത്ത് പോലീസിന് പിടികൂടാനായത്. ഗസാലിയെ നാട്ടിലെത്തിക്കാൻ വിദേശകാര്യ മന്ത്രാലയത്തെ സമീപിച്ചെങ്കിലും നടപടികൾ പുരോഗതിയില്ല. മനുഷ്യക്കടത്ത് ചുമത്തിയ കേസിലാണ് പ്രധാന പ്രതി ഇപ്പോഴും സുരക്ഷിതനായി Kuwait ഇൽ തുടരുന്നത്. മനുഷ്യക്കടത്തിലെ മറ്റ് കണ്ണികൾ ആരൊക്കെ എന്നതിലും അന്വേഷണ സംഘത്തിന് വ്യക്തതയില്ല.